ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു മുട്ടക്കറിയായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ തേങ്ങ അരച്ചുള്ള ഒരു മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ ഇഷലിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ ഇഷലിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എപ്പോഴും ഉണ്ടാക്കി തരാൻ ഉണ്ടാക്കി തരാൻ പറയുമായിരുന്നു അവൾ. ഈ തേങ്ങ കലക്കി ഒഴുക്കൂലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് ഞാൻ ദേ ഇവിടെ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മുട്ടയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ബാക്കി മസാല ഒക്കെ റെഡിയാക്കണമെന്ന് ഞാൻ ദേ ഇവിടെ സവാള അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര സവാള ആയിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ മുട്ടക്കറിയൊന്നും വെക്കുമ്പോൾ അധികം ഇങ്ങനെ സവാള ഒന്നും ഇടണ്ട, ചിലപ്പോൾ മധുരിച്ച് പോകും കറിയൊക്കെ. അപ്പോൾ ഇതേ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം എടുക്കാം അത്രത്തോളം എടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും, പിന്നെ മല്ലിയില, വേപ്പിലയും, പിന്നെ അതേ നമ്മുടെ മെയിനായ ഇൻഗ്രീഡിയൻ്റായ തേങ്ങ. തേങ്ങ ഇത് ഞാൻ മിക്സിയിലിട്ട് അരക്കൂട്ടോ. പിന്നെ അതേ പൊടികളൊക്കെയാണ് എടുത്തേക്കുന്നത്. മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഒരു അര ടേബിൾ സ്പൂണോളം എല്ലാം എടുത്തേക്കണം. മഞ്ഞ മല്ലിപ്പൊടി ഞാനൊരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്രയാണ് ഇതിൻ്റെ സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ഇങ്ങനെ വഴന്ന് വന്നു കേട്ടോ. നമ്മളിങ്ങനെ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ സവാള ഇട്ട പോലെ തോന്നിക്കരുത്. ചിലപ്പോൾ ഇങ്ങനെ കറിയൊക്കെ ഇടുമ്പോൾ സവാളയൊക്കെ ഉണ്ടാവില്ലേ, അത് ആവരുത്. നല്ല പോലെ വഴറ്റിയെടുക്കണം. കാരണം നല്ല ഒരു നല്ല ടേസ്റ്റ് വേണം. ചിലപ്പോൾ ഇങ്ങനെ സവാളയൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു എന്തോ പോലെ ഇരിക്കും. അപ്പോൾ നല്ല പോലെ വഴറ്റിയെടുത്താൽ നമ്മൾ സവാള ഒന്നും ഇട്ടായിട്ട് നമുക്ക് തോന്നിക്കില്ല ആ ചാറിൽ. അപ്പോൾ ദേ എൻ്റെ സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും പച്ചമുളക് പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കിപ്പോൾ ചാറെരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കുറച്ച് പച്ചമുളക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തേക്കണത്. അപ്പോൾ അതും കൂടെ ദേ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും അതിലൊക്കെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ വെന്ത് വന്ന് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ദേ വരണുണ്ട് അവിടെ. നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. തക്കാളി അതേപോലെ തന്നെ ഒന്ന് കിടക്കരുത്, നല്ല വെന്ത് അലന്ന് പോകണം. ആ രീതിയിലായിരിക്കണം നമ്മൾ തക്കാളിയൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തക്കാളിയും ഒക്കെ വഴന്ന് ദേ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തേക്കണത്. അപ്പോൾ ഇതേ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കിയെടുക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വഴന്ന് വന്നിട്ട് അതിലേക്ക് ദേ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരിത്തിരി മതിയിട്ട്, അധികം ഒന്നും ഒഴിക്കരുത്, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നൊന്ന് തിളക്കട്ടെ, ആ മസാലയിലും ആ സവാളയിലൊക്കെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ ദേ ഇവിടെ തിളച്ച് വരണുണ്ട്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ വേപ്പിലയും മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നാലേ നമ്മുടെ ഈ ചാറ് എന്ത് ചാറ് നമ്മൾ വെച്ചാലും തിളച്ച് വന്നതിന് ശേഷമേ നമുക്ക് ഈ മല്ലിയിലയും വേപ്പിലയൊക്കെ ഇടുള്ളൂ. എന്നാലും നമ്മുടെ അതിലേക്കൊരു ടേസ്റ്റൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇതവിടെ തിളക്കണ നേരം കൊണ്ട്. അപ്പോൾ ഇത് ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പാലല്ല കേട്ടോ ഞാൻ എടുക്കണം, തേങ്ങ അതേ തന്നെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ നമ്മൾ മീൻ കറിക്കൊക്കെ അരക്കൂല, അതേപോലെ തന്നെ പേസ്റ്റ് പോലെ തേങ്ങ അതേ അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ കണ്ട, അപ്പോൾ നമ്മുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു, നല്ലൊരു യെല്ലോയിഷ് കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമേ നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ മുട്ട ഒരു രണ്ട് പീസാക്കിയിട്ടാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഒരു തിളയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇവിടെ മുട്ട രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് നമ്മുടെ ആ ചാറൊക്കെ ആ ഉണ്ണിയിലും നമ്മുടെ മുട്ടൻ്റെ ഉണ്ണിയിലൊക്കെ കണ്ടോ അതിൽ നല്ല ടേസ്റ്റൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ ചെയ്തു വെച്ചത്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ ഫുള്ളായിട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ട് ആ ചാറൊക്കെ അതിലൊന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് രൂപത്തിൽ വരണം. ചെറുതായിട്ട് ഇങ്ങനെ കുറുക്കി വരണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഇടിയപ്പത്തിനൂടെയും പത്തിനൂടെയൊക്കെ കഴിക്കാൻ പറ്റിയത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പണി. അധികം വലിയ പണിയൊന്നുമില്ല കേട്ടോ. മുട്ടക്കറി വേഗം തന്നെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ദേ എൻ്റെ ഇവിടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ദേ മുകളിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി ഒന്ന് മൂടി വെച്ച് നമ്മുടെ ഒന്ന് മുട്ടക്കറി ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മറക്കണേ. എന്നിട്ട് എൻ്റെ കമൻസ് എനിക്ക് അയച്ചു തരണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.